അരീക്കോട്ടെ സ്പെഷ്യൽ ഓപ്പറേഷൻ പോലീസ് ക്യാമ്പിൽ പോലീസുകാരന്റെ മരണത്തെ തുടർന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ആത്മഹത്യ പോലീസ് അന്വേഷണം ഇന്ന് തുടങ്ങും എന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം തുടങ്ങും. വിനീതിന് എസ് ഒ ജി ക്യാമ്പിൽ തൊഴിൽ പീഡനം നേരിട്ടോ അവധി നിഷേധിക്കപ്പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. എസ് ഒ ജി ക്യാമ്പിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം അവധി നിഷേധിച്ചതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന വാദം പോലീസ് ഉന്നർ തള്ളുകയാണ്. വിനീത് സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയത് ശാരീരികക്ഷമത പരീക്ഷയിൽ പരാജയപ്പെട്ടതിന്റെ നിരാശയിലാണ് എന്നാണ് കരുതുന്നത്. മലപ്പുറം പോലീസ് മേധാവി ആർ വിശ്വനാഥനാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. മേലുദ്യോഗസ്ഥരുടെ പീഡനം ലീവ് നിഷേധവുമായി ആത്മഹത്യയ്ക്ക് കാരണമെന്നും ആരോപണം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് എസ് പി മാധ്യമങ്ങളെ കണ്ടത്. കടുത്ത ശാരീരിക ക്ഷമത ആവശ്യമുള്ള സേനാ വിഭാഗത്തിലാണ് വിനീത് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലി ചേർന്ന വിനീത് ഒട്ടേറെ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇവർക്കിടയ്ക്കിടെ റിഫ്രഷ് കോഴ്സുകളും ഉണ്ടാകുന്നുണ്ട്. അതിൽ ശാരീരിക ക്ഷമത പരീക്ഷയിൽ അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ടതുണ്ട്. അതിൽ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ വിനീത് പരാജയപ്പെട്ടു. ഇതിന്റെ മാനസിക വിഷമമാകാം ഇത്തരത്തിലൊരു കടുംകൈ പ്രേരിപ്പിച്ചതെന്നാണ് എസ് പി പറയുന്നത്. സംഭവം വിശദമായി അന്വേഷിക്കാൻ കൊണ്ടോട്ടി ഡിവൈഎസ്പിയെ സേതുവിനെ ചുമതലപ്പെടുത്തിയതായി തന്നെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വിനീത് ഉൾപ്പെടെ പത്തോളം പേർ ആ പരീക്ഷയിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അവധി നിഷേധിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും പ്രഥമ ദൃഷ്ടിയാൽ തെളിവില്ല. കഴിഞ്ഞ ഒൻപത് മുതൽ തന്നെ പതിനൊന്ന് വരെ വിനീത് അവധിയിലായിരുന്നു. ഡിസംബർ മറ്റ് അവധികൾ വിനീത് ആവശ്യപ്പെട്ടതായി തന്നെ രേഖയിലില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിനീത് സുഹൃത്തിനയച്ച വാട്സപ്പ് സന്ദേശത്തിൽ മേലുദ്യോഗസ്ഥനായ എ സി അജിത്തിനെതിരെ സൂചനകളുണ്ട് എന്ന് പറയുന്നു. ഇക്കാര്യവും ഡിവൈഎസ്പി അന്വേഷിക്കുമെന്ന് എസ് പി പറയുന്നുണ്ട്. അതേസമയം വിനീതിന്റെ മരണത്തിൽ കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നും പറയുന്നു. എന്നാവശ്യപ്പെട്ട് അരീക്കോട് എസ് ഒ ജി ക്യാമ്പിലേക്ക് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിന്ന് മാർച്ചും നടന്നിട്ടുണ്ട്. ഡാ ഈ കത്ത് സാറിനെ കാണിക്കണം, കൂടെയുള്ളവർക്ക് പണി കൊടുക്കുന്നവരെ മാറ്റാൻ പറയണം, ഓട്ടത്തിന്റെ സമയം ഒന്ന് കൂട്ടണം, എന്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു. ഇങ്ങനെയാണ് വിനീത് ആത്മഹത്യയെക്കുറിപ്പിൽ പറഞ്ഞത്. പലരുടെയും നീതിയും അനീതിയും കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഓട്ടത്തിന്റെ സമയം കൂട്ടണമെന്ന് പറഞ്ഞതും നിരാശയെ തന്നെയാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പിലെ ആ വരി തന്നെയാണ് എല്ലാവർക്കും നിർണായകമായി തോന്നുന്നത്. അത് അദ്ദേഹത്തിന്റെ ആത്മഹത്യയിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. ഒരു ചെറിയ നിരാശ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലുണ്ട്. ഓട്ടത്തിന്റെ സമയം കൂട്ടണം, എന്റെ ജീവിതം ഞാൻ സമർപ്പിക്കുന്നത് അതിനു വേണ്ടിയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ എന്തൊക്കെയോ പറയാതെ തന്നെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നല്ലത് വരണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇതുവരെ ഒന്നും പറയാത്തത്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും സംഭവിച്ചില്ല എന്ന് പറഞ്ഞാലും പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്ന വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറാറുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത കൂടി എത്തുന്നത്. ഇതൊരു ആത്മഹത്യയാണെങ്കിലും എന്ത് കാരണത്താലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞ് മേലുദ്യോഗസ്ഥരാണെങ്കിൽ അതിനുള്ള ഒരു നടപടി കൂടി എടുക്കണമെന്നും അതുപോലെ അദ്ദേഹത്തിന്റെ ആവശ്യം കൂടി മാറ്റിക്കൊടുക്കണമെന്നും നിരവധി പേർ പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.